നടുക്കുന്ന ഞെട്ടിക്കുന്ന വീഡിയോ പുറത്തായിട്ടുണ്ട്. അതായത് R sreelekha B J പിയുടെ എല്ലാ നേതാക്കളെയും അൺഫോളോ ചെയ്യുകയാണ്. ബി ജെ പി പാർട്ടിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഒഴിയാൻ ആർ ശ്രീലേഖ പ്ലാനിടുന്നു, പദ്ധതിയിടുന്നു എന്നാണ്. ആർ ശ്രീലേഖ അൺഫോളോ ചെയ്ത ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ആർ ശ്രീലേഖ കെ സുരേന്ദ്രനെയും സുരേഷ് ഗോപിയൊക്കെ അൺഫോളോ ചെയ്തതുകൊണ്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് രാജേഷ് ഓടുകയാണ്. ആർ ശ്രീലേഖയുടെ വീട്ടിലേക്ക് ഓടി കരഞ്ഞ് മാപ്പ് ചോദിക്കാനാണ് ഓടുന്നത്. ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും ആർ ശ്രീലേഖ രാജേഷിന് കൊടുക്കുന്നില്ല എന്നതാണ്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്, ചുമ്മാതല്ല പറഞ്ഞത്, എല്ലാം തെളിവുണ്ട് എൻ്റെ കയ്യിലൊക്കെ. പിന്നെ ആദ്യം ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഈ ഒരു ഫോട്ടോ കാണണം. ആർ ശ്രീലേഖ മറ്റേ ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ടാണ് മേയർ സ്ഥാനത്തിലേക്കുള്ള സ്ഥാനാർത്ഥിത്വം കൊടുക്കാത്തത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഒരു കാര്യം ബി ജെ പിയോട് പറയുകയാണ്, നിങ്ങൾ തിരുവനന്തപുരത്ത് ജയിക്കാൻ കാരണം ആർ ശ്രീലേഖയായിരുന്നു. ഓക്കെ, ജയിച്ചതിന് ശേഷം ആർ ശ്രീലേഖക്ക് നിങ്ങൾ വാക്ക് കൊടുത്തു, മേയറാക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പറ്റിച്ചില്ല ആർ ശ്രീലേഖയെ. എങ്ങനെ സഹിക്കും? ആർക്കും ലോകത്ത് ഇങ്ങനൊരു ഗതികേട് വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. അതായത് തലേ ദിവസം വരെ നിന്നെ ഞങ്ങൾ മേയറാക്കാം മേയറാക്കാന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം നിന്നെ ഞങ്ങൾക്ക് വേണ്ടടി, നീ പോയി പണി നോക്കടി എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും ദേഷ്യം വരൂലേ? ഇവിടെ ആർ ശ്രീലേഖയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും ആർ ശ്രീലേഖ അൺഫോളോ ചെയ്ത ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നോക്കൂ, ഇത് ശ്രീലേഖയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. ഫോളോവിങ് മുമ്പ് കെ സുരേന്ദ്രനെ ഫോളോ ചെയ്തതാണ്, ഇപ്പോൾ കെ സുരേന്ദ്രനെ അൺഫോളോ ചെയ്തു. നിങ്ങൾ നോക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് നരേന്ദ്രമോദി നരേന്ദ്രമോദിയെയും അൺഫോളോ ചെയ്തു. നോക്കൂ എവിടേക്ക് എത്തി. നരേന്ദ്രമോദിയൊക്കെ ഫോളോ ചെയ്ത ഒരാളാണ്, നരേന്ദ്രമോദി അടക്കം ദേഷ്യത്തിൽ അൺഫോളോ ചെയ്തു എന്നാണ്. ഓക്കെ, നമുക്ക് അമിത്ഷയെ നോക്കൂ, അമിത്ഷയെയും അൺഫോളോ ചെയ്തു. ഓക്കെ, ഇനി സുരേഷ് ഗോപിയെ നമുക്ക് നോക്കാം. സുരേഷ് ഗോപിയെയും ആർ ശ്രീലേഖ അൺഫോളോ ചെയ്തു. എന്താണ് ഇതിൻ്റെ കാരണം? നോക്കൂ, നിങ്ങൾ വരുന്നുണ്ട് മറ്റേ ഒറ്റ മിനിറ്റ്, ഇപ്പം ഞാൻ ബാക്കി പറയാം. ഓക്കെ, നോക്കിയാൽ മറ്റേ ക്രിസ്മസ് അഭി ആഘോഷിച്ചു, ഇതാണ് പ്രശ്നം. ഇന്നലെ വരെ, അതായത് ഇന്നലെ വരെ പറഞ്ഞത് ആർ ശ്രീലേഖ നിങ്ങളെയാണ് ഞങ്ങൾ മേയറാക്കുന്നത് എന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് അവർ മാറിയത്? അപ്പോൾ നമുക്ക് സാധാരണക്കാരായ നമ്മൾ വിചാരിക്കുന്നത് ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് മാത്രമായിരിക്കും. ഇപ്പം ഞാനൊരു കാര്യം പറയുകയാണ്, ഇന്ന് വൈകുന്നേരം മേയർ തെരഞ്ഞെടുപ്പുള്ള സ്ഥാനാർത്ഥിയെ നമ്മൾ വെക്കണം. ഇന്ന് വൈകുന്നേരമാണ് പ്രഖ്യാപിക്കുന്നത്. ഇന്നലെ രാവിലെ വരെ, ഇന്നലെ രാത്രി വരെ ആർ ശ്രീലേഖ നിങ്ങളാണ് മേയർ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരമാകുമ്പോൾ നിങ്ങൾ വേണ്ട ഞങ്ങൾക്ക് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അപ്പോൾ കോമൺ സെൻസ് ഉള്ള, അതായത് ബുദ്ധിയുള്ള ആൾക്കാരെന്ന് വിചാരിക്കും ആർ ശ്രീലേഖ ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് ഇവർക്ക് കുരു പൊട്ടിയതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പിയുടെ നേതാവായ കൃഷ്ണകുമാർ പാലക്കാടിൽ പിഞ്ചോമന കുട്ടികളെ, ക്രിസ്മസ് ആഘോഷിക്കുന്ന പിഞ്ചോമന കുട്ടികളെ ആക്രമിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് കൊടുത്ത ഒരാളാണ്. പിഞ്ചോമന കുട്ടികൾ കള്ളു കുടിച്ച് വന്നത് എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അവർക്ക് ഈ ക്രിസ്മസും പെരുന്നാളും ക്രിസ്മസും ഇങ്ങനത്തൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ. സംഘികൾക്ക്, നല്ലവരായ ഹൈന്ദവർക്കല്ല, സംഘികൾക്ക് മാത്രമാണ്, കേരളത്തിൽ പത്ത് ശതമാനം വരുന്ന സംഘികൾക്ക് മാത്രമാണ്. അപ്പോൾ അവർ വിചാരിച്ച് കാണും, ആ ക്രിസ്മസ് ആഘോഷിച്ചല്ലേ, എന്തിനാണ് ആർ ശ്രീലേഖ? പക്ഷേ ആർ ശ്രീലേഖ അവിടെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇവർ വിജയിച്ചത്. അതൊന്നും ഇല്ല, ഇവർ മറന്നുപോയി. പാവം ആർ ശ്രീലേഖ. അങ്ങനെ ഒരു ഗതികേട് ഒരു പെണ്ണിനും ലോകത്ത് വരരുത് എന്ന് ഞാൻ ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് ഇന്നലെ ഇന്നലെ ഓടുകയാണ് രാജേഷ് അൺഫോളോ ചെയ്തത് കൊണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
മേയർ പദവി കിട്ടാത്തതിൽ കടുത്ത അതൃപ്തിയിലുള്ള ആർ ശ്രീലേഖയുമായി Thiruvananthapuram mayor V V Rajesh കൂടിക്കാഴ്ച നടത്തുകയാണ്. വി വി രാജേഷ് ശ്രീലേഖയുടെ വീട്ടിലെത്തി.
വീട്ടിലേക്ക് എത്തി. ഇനിയാണ് രസകരം, ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും കൊടുക്കുന്നില്ല, നിങ്ങൾ നോക്കണം. ഓക്കെ, അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ,
അല്പം മുമ്പാണ് മേയറും ഡെപ്യൂട്ടി മേയറും ഇപ്പോൾ ആർ ശ്രീലേഖയുടെ വീട്ടിൽ എത്തിയത്. നമുക്കറിയാം, വലിയ കടുത്ത പ്രതിഷേധത്തിലാണ് ആ ശ്രീലേഖ ഉള്ളത്. ഇന്ന് രാവിലെ മേയറുടെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ ശ്രീലേഖ ഈ കൗൺസിൽ ഹാൾ വിട്ട് പുറത്തേക്ക് പോയിരുന്നു. വലിയ
എങ്ങനെ പോവാതിരിക്കും? അതായത് അവരോട് പറഞ്ഞതാണ്, നിങ്ങളെ ഞാൻ മേയറാക്കാം, നിങ്ങളാണ് മേയർ, തിരുവനന്തപുരത്തെ ആദ്യ മേയർ നിങ്ങളാണ് ആർ ശ്രീലേഖ എന്ന് പറഞ്ഞിട്ട് അവസാനം ക്രിസ്മസ് ആഘോഷിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ സ്ഥാനം കൊടുക്കാത്തതിന് ആരെങ്കിലും ഇറങ്ങി ഓടൂലേ? ഇറങ്ങി ഓടില്ലെങ്കിലാണ് അത്ഭുതം. പാപം, അതായത് ആർക്കും അങ്ങനെ ഒരു ഗതികേട് വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. ആർ ശ്രീലേഖ കോൺഗ്രസിലേക്ക് വരാൻ നിൽക്കുന്നു എന്നാണ് ഒരു റൂമറായി നമുക്ക് കിട്ടുന്നത്. എന്തായാലും ആ പാർട്ടിയിൽ നിന്ന് ശ്രീലേഖ നിന്നിട്ടിന് ഒരു കാര്യവുമില്ലെന്നാണ് ഞാൻ പേഴ്സണലി പറഞ്ഞത്. അതായത് ഒരു ഒരു ഇതുണ്ടെങ്കിൽ, നമുക്കൊരു അന്തസ്സും അഭിമാനം ഉണ്ടെങ്കിൽ ആ പാർട്ടിയിൽ ഒരു സെക്കൻഡ് പോലും ആർ ശ്രീലേഖ നിൽക്കൂല എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. നിങ്ങളാണ് മേയർ എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു വീഡിയോ ക്ലിപ്പ്, ഞാൻ ബാക്കി വിഷയം കടത്താം, നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണണം. ഓക്കെ, നോക്കൂ നിങ്ങൾ
അടുത്തവണ മേയറുടെ നേതൃത്വത്തിൽ ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുമോ?
അതേ ചോദ്യങ്ങളൊക്കെയാണല്ലോ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, മറുപടി ഇല്ലാത്ത ചോദ്യം കുറച്ച് വർഷമായിട്ട്.
ആരാണ് മേയർ എന്ന് വെച്ചാൽ ആ മേയറിന്റെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഒരു വലിയ ആഘോഷം ഉണ്ടാകും, ന്യൂ ഇയർ ആഘോഷം ഉണ്ടാകും.
ഓക്കെ.
Thank you.
നോക്കൂ നിങ്ങൾ ആർ ശ്രീലേഖ ചിരിക്കുകയാണ്. കാരണം എന്താണ്? ഞാൻ മേയറാണ് ഇവിടെ പറയുകയാണ്. ഞങ്ങളിൽ മേയറായി കഴിഞ്ഞാൽ ന്യൂ ഇയറിൻ്റെ വലിയൊരു ആഘോഷമുണ്ടാവും എന്ന് പറഞ്ഞ ആർ ശ്രീലേഖ, അതായത് അത്രയും ഉറപ്പാണ്. വലിയ വലിയ എല്ലാ നേതാക്കളും പറഞ്ഞിരുന്നു, ആർ ശ്രീലേഖ നിങ്ങളാണ് മേയർ. അവസാന നിമിഷം നീ ഞങ്ങൾക്ക് വേണ്ടടി, നീ പോയി പണി നോക്കടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കോ? അതുകൊണ്ടാണ് അവിടെ നിന്ന് പോയത്. ഓക്കെ, ഇത് ഞാനല്ല, ഇത് ആർക്കെന്തല്ല, ആർക്കും ഒന്നെങ്കിൽ പറയണം ആദ്യം തന്നെ, നിങ്ങൾ ഞങ്ങൾക്ക് മേയറാക്കാൻ താല്പര്യമില്ല, നിങ്ങൾ സൈഡായിക്കോളൂ. എല്ലാം പറഞ്ഞിട്ട് അവസാനം ഇവർ പാവം എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടാന്ന് പുച്ഛത്തോടെ പറയും. ആർക്കെങ്കിലും ദേഷ്യം വരുമല്ലേ? ഓക്കെ, നമുക്ക് രാജേഷിന് വീട്ടിലൊരു ഗ്ലാസ് തുള്ളി വെള്ളം പോലും കൊടുക്കുന്നില്ല. ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം.
ഇന്നലെ രാവിലെ വരെയും ശ്രീലേഖ തന്നെയാകും മേയർ എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു.
B J P സംസ്ഥാന നേതൃത്വം ശ്രീലേഖയുടെ പേരിൽ തന്നെ ഇതെല്ലാം ഉറപ്പിച്ചതാണ്. ഇന്നലെ ഉച്ചയോടെ ഡൽഹിയിൽ നിന്ന് വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്നാണ് പൊതുവെ ഉണ്ടായ ധാരണ. ഇതിനെല്ലാം പക്ഷേ പിന്നീട് സംഭവിച്ച വലിയ ട്വിസ്റ്റാണ്. ശ്രീലേഖയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു. വി വി രാജേഷിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ വലിയ സമ്മർദ്ദമുണ്ടായി. കെ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള നേതാക്കൾ വി വി രാജേഷിനായി സമ്മർദ്ദം ചെലുത്തി സമ്മർദ്ദം ചെലുത്തി ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് വേണ്ടത് എന്നായിരുന്നു ഇവർ കേന്ദ്രം ധരിപ്പിച്ചത്.
ഞാനൊരു കാര്യം പറയുകയാണ്, ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ആർ ശ്രീലേഖ ഇന്ന് ഒഴിവാക്കിയെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത ആർ ശ്രീലേഖ, ഇന്നലെ വരെ നിങ്ങളാണ് ആർ ശ്രീലേഖ ഞങ്ങളുടെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞവർ ഒരു സുപ്രഭാതത്തിൽ മാറണമെങ്കിൽ അത് ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് മാത്രമായിരിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അതായത് നമുക്കറിയാം കൃഷ്ണകുമാറും സംഘത്തിനും ബി ജെ പി സംഘപരിവാർ വിചാരിക്കുന്നത് ക്രിസ്മസ് വേണ്ട, പെരുന്നാൾ വേണ്ട, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവർക്കിടയിൽ വലിയൊരു നേതാവ്, ഒരു മേയർ, ഇപ്പോൾ ആർ ശ്രീലേഖ ഒരു മേയറായി കഴിഞ്ഞാൽ നാളെ പെരുന്നാൾ വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ആഘോഷിച്ചാൽ അത് ഞങ്ങൾക്ക് ബാധിക്കൂലേ, അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും സ്ഥാനം കൊടുക്കാത്തത് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ രാജേഷിനെ മേയറാക്കിയതിൽ കമൻറ്റ് ബോക്സ്, ഏഷ്യാനെറ്റിൻ്റെയും റിപ്പോർട്ടറിൻ്റെയും താഴെ വരുന്ന കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാവരും തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന കമൻറ്റ് പൊട്ടനെന്നാണ്. എന്തിനാണ് ഈ പൊട്ടനെ നിങ്ങൾ മേയറാക്കിയതെന്നാണ്. അല്ല, ഞാനൊരു കാര്യം പറയുകയാണ്, ബി ജെ പിയിൽ നല്ല നല്ല നേതാക്കളില്ലേ? അപ്പോൾ ആർ ശ്രീലേഖയ്ക്ക് വേണ്ട, വേറെ ആരെങ്കിലും കുറച്ച് വിദ്യാഭ്യാസം, ഒരു മിനിമം ഒരു അഞ്ചാം ക്ലാസ്സിൻ്റെ വിദ്യാഭ്യാസമുള്ള വേറെ ആരും ഇല്ലേ? ഇവൻ എന്ത് ചെയ്യാനാണ് രാജേഷ്? മുകളിൽ നോക്കും, അവനൊന്നും അറിയത്തില്ല. അവന് ഒരു ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അവൻ അറിയില്ല. അവൻ അവിടെ എനിക്ക് കണ്ടറിയണം. തിരുവനന്തപുരക്കാർ നിങ്ങൾ അനുഭവിക്കണം. ഒരു കണക്ക് നോക്കിയാൽ നന്നായി അവനൊക്കെ നിർത്തിയതൊക്കെ. അടുത്ത പ്രാവശ്യം അല്ല, നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെ നിർത്തി കഴിഞ്ഞാൽ, അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ അധികാരത്തിൽ വരുമല്ലോ. ഇങ്ങനെയുള്ളവരെ നിർത്തി കഴിഞ്ഞാൽ സ്വാഹ. അതിനൊരിക്കലും ആരും ഇംഗ്ലീഷ് അറിയാമോ രാജേഷിന്? അമ്മ എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ ഓക്കെ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ചേട്ടാ, തിരുവനന്തപുരത്തിന്റെ നഗരപിതാവാണ് ചേട്ടൻ ഇപ്പോൾ. താമര വിരിക്കില്ലെന്ന് പറഞ്ഞ അനന്തപുരിയുടെ ഈ മണ്ണിൽ താമര വിരിച്ച് നട്ടിലുയർത്തി നിൽക്കുന്നു. ചേട്ടാ, ഇപ്പൊ എന്ത് തോന്നുന്നു?
എന്നെക്കാളും ആവേശത്തിലാണ് ആങ്കർ. അപ്പം ജനങ്ങളുടെ വികാരമാണ്, മാധ്യമപ്രവർത്തകരുടെ ജനങ്ങളുടെ വികാരമാണ് ആങ്കറുടെ ഈ എന്തൂസിയാസത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനല്ല, നിങ്ങൾ തന്നെ നിർത്തിയിട്ട്, ഇത് ഭയങ്കര കോമഡിയാണ്. ഇത് രാജേഷും ടീമും തന്നെ ഇവരവിടെ നിർത്തുകയാണ്. ആ എന്നിട്ട് പറയുകയാണ് ഞാൻ വരും മേയർ ആയതിനു ശേഷം പുറത്ത് വരും, അപ്പം നീ ചിരിച്ചുകൊണ്ട് പറയണമെന്ന് പറയിപ്പിക്കുകയാണ്. അത് അതിൻ്റെ തെളിവല്ല നിങ്ങൾക്ക് വേണ്ടത്, ബാക്കിയാണോ മനസ്സിലാവും.
ഇതേ ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങൾ വലിയ പ്രതീക്ഷ ബി ജെ പിയിൽ അർപ്പിക്കുന്നു. ഞങ്ങൾ ആ പ്രതീക്ഷയൊക്കെ തന്നെ നിറവേറ്റും.
ചേട്ടാ, എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
അല്ല, അങ്ങനെ ഇത് സ്വാഭാവികമായിട്ടും ഭരണം ലഭിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുണ്ടായിരുന്നു. ഇത് എങ്ങനെ നടത്തണം എന്നുള്ളത് കൃത്യമായി ആസ്വദിച്ച് ഒരാൾ ഒറ്റയ്ക്കല്ലല്ലോ ചെയ്യുന്നത്. പാർട്ടിയുണ്ട്, അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരുണ്ട്, ഭരണാധികാരികളുണ്ട്. അവരോടൊക്കെ ചർച്ച ചെയ്ത് നടത്തുമ്പോഴേക്ക് ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ചേട്ടാ, നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി വരും എന്ന് പറഞ്ഞു. ശരിക്കും പ്രധാനമന്ത്രി വരുമോ?
ശരിക്കും പ്രധാനമന്ത്രി വരും. അത് പ്രധാനമന്ത്രിയെ കുറിച്ചൊക്കെ ഇങ്ങനെ കള്ളം പറയാൻ പറ്റും? പ്രധാനമന്ത്രി കൃത്യമായിട്ട് വരും. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നടക്കും.
എൻ്റെ പൊന്നു സുരേന്ദ്രന, കെ സുരേന്ദ്രനോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് മേയറാക്കാൻ കിട്ടിയത് ഇവനാണോ? ഇത്തിരി ഒരിത്തിരി പഠിപ്പുള്ള ഒരിത്തിരി കാണ കാണുന്നല്ല, ഞാൻ അങ്ങനെ ആക്കിയതല്ല, നമ്മൾ ചെറുതാക്കുന്നതല്ല, വലിയ വലിയ സ്ഥാനത്ത് കുറച്ച് ഒരു കുറച്ച് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാർ, കുറച്ച് പൊളിറ്റിക്സ് എന്തെന്ന് അറിയുന്ന ആൾക്കാർ, ജനപ്രതിനിധി, ജനങ്ങളുടെ സപ്പോർട്ടുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരല്ലേ മേയറാക്കേണ്ടത്. അല്ലാതെ പൊട്ടന്മാരൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്താണ് തിരുവനന്തപുരത്തിൻ്റെ, എനിക്ക് സത്യം പറഞ്ഞാലില്ലേ എനിക്ക് പേഴ്സണലി സങ്കടമാണ് വരുന്നത്. കാരണം തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ മേയറാക്കുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാതെ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ആർ ശ്രീലേഖയോട് ബി ജെ പി ചെയ്തത് തെറ്റെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഒന്നെങ്കിൽ പറയാം, നിങ്ങളെ ഞങ്ങൾ ഒന്നും ചെയ്യൂല. ഇതിപ്പോൾ ആർ ശ്രീലേഖ എങ്ങനെ സ്വന്തം വീട്ടുകാരുടെ മുഖത്ത് നോക്കും, കുടുംബക്കാരുടെ മുഖത്ത് മുഖത്ത് എങ്ങനെ നോക്കും, എന്തിനു വേണം നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അത് ഞാനല്ല, ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു ജോൺ അടക്കമുള്ള വലിയ വലിയ മാധ്യമ പ്രവർത്തകരാണ് പറഞ്ഞത്. അവിടെ മേയറാവുന്നുണ്ടെങ്കിൽ ആർ ശ്രീലേഖ മേയറാവും, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത് എന്ന്. അവസാന നിമിഷം ചേഞ്ച് ആക്കുകയാണ്. ക്രിസ്മസ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ പേഴ്സണൽ വിചാരത്തിൽ ഞാൻ പറയുകയാണ്, ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ട് മാത്രമാണ് ആർ ശ്രീലേഖ ആർ ശ്രീലേഖയെ ഒഴിവാക്കിയതെന്നാണ്. അവർ എന്തായാലും ആ പാർട്ടിയിൽ തന്നെ നിൽക്കുമെന്ന് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നു. എന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തിന് നിൽക്കണം? നിൽക്കോ? നമ്മളാരെങ്കിലും, ഞാനാണെങ്കിൽ എൻ്റെ ജന്മത്തിൽ നിൽക്കൂലായിരുന്നു, വേറെ ആരും നിൽക്കൂല. അവർ ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത് എത്രയും പെട്ടെന്ന് അവർ കോൺഗ്രസ്സിലേക്കോ അല്ലെങ്കിൽ വേറെ പാർട്ടിയിലേക്കോ പോവാനാണ് സാധ്യതയുള്ളത്. പോയില്ലെങ്കിലാണ് അത്ഭുതമുള്ളത്. അതായത് ചെറുതാക്കുകയാണ് ആർ ശ്രീലേഖ എന്ന വലിയൊരു മനുഷ്യ സ്ത്രീയെ ഇല്ലാതാക്കുകയാണ്. ലോകത്ത് ഒരു സ്ത്രീക്കും ഒരാൾക്കും ഒരു നേതാക്കൾക്കും അങ്ങനൊരു ഗതികേട് ഒരിക്കലും വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. എന്നോട് പറയുകയാണ്, ഇപ്പോൾ എന്നെ വലിയൊരു എം എൽ എ ആക്കാന്നൊരു എക്സാമ്പിളാണ്. എം എൽ എ ആക്കാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പറഞ്ഞു, കേക്കിന് ഓർഡർ ചെയ്തു, ഞാൻ ന്യൂ ഇയർ വരുമ്പോൾ എം എൽ എയുടെ വലിയൊരു ആഘോഷം എന്ന് പറഞ്ഞ് നാട്ടുകാരോട് പറഞ്ഞു, ലോക ന്യൂ എല്ലാ ന്യൂസ് ചാനലിലും ചർച്ചയായി. അവസാന നിമിഷം എന്നോട് പറയുകയാണ്, നീ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ മറ്റൊരാക്കുന്നു. എന്താവും അവസ്ഥ? അത് തന്നെയാണ് ഇവിടെ ആർ ശ്രീലേഖയുടെ വിഷയത്തിൽ സംഭവിച്ചത്. ആർ ശ്രീലേഖയോട് പറയുകയാണ്, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. അവസാന നിമിഷം പറയുകയാണ്, ഞങ്ങൾക്ക് നീ വേണ്ട, പോടി എന്ന് പറയുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye.